ഒരു ഒത്തിരി ഞങ്ങൾ ഒന്നാ മോളെ.
എന്നാ വേണം, എന്നാ വേണം? വഴക്കാണോ മക്കളെ? വഴക്കാണോ? എന്തിനാ വഴക്ക് പിടിക്കുന്നത്? എന്തിനാ വഴക്ക് പിടിക്കുന്നത്? പഠിച്ച് പഠിക്കണമെന്നുണ്ട്.
ആഹാരം തിനയല്ലേ മോളെ?
ആ, തിനയാ കൊടുക്കുന്നെ.
മതി മതിയടാ, മതി മതി. ഒരു സൈഡായി.
എനിക്ക് ചിരി വരുന്നു. ചെല്ലമേമോ, എന്തോ ഉണ്ട്?
എന്തോ ആ എന്നതാ മോളെ വീട്ടിൽ ഇറങ്ങി പോകുന്നത് വിഷമമുണ്ട്, പോകാനങ്ങ് പിടിക്കും.
എന്തുവാ ശാന്തമ്മേ, എന്തുവാ?
ആ വീടിൽ നിന്ന് ഇറങ്ങി പോകുന്നത് കൊണ്ട് മോൻ്റെ ഇങ്ങനെ കയ്യായിരിക്കുമല്ലോ കാല്.
ഉം ഉം.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അങ്ങ് പോണോന്നുള്ള തിടുക്കമാണ്.
ആ, ഇപ്പൊ രണ്ടുപേരും കൂടെ അടിയുണ്ടോ ശാന്തമ്മയും ചെല്ലമ്മേമ്മയും കൂടെ?
അയ്യോ ഇല്ല.
ഇതിനിടയ്ക്ക് രണ്ടുപേരും കൂടെ ഭയങ്കര അടിയല്ലായിരുന്നോ?
ആ ഓ ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല.
ഞങ്ങളെ സ്വന്തം, ഞങ്ങൾ കയറൂല,
എനിക്ക് വലിയ കാര്യമാണ്.
ആ.
ഞങ്ങൾ സ്വന്തം ജാതിയാ, അല്ലേലും കയറില്ല.
ഉം.
അവിടെ
ജാതി പറയരുത് ശാന്തമ്മേ, എല്ലാരും ഒരേപോലെ ഉള്ളു.
ഇല്ല. ആ ഞാൻ ഈഴവ സ്ത്രീ, ഞാൻ വർക്കലയ്ക്ക് പോയിട്ടുള്ള ശ്രീനാരായണ ഗുരുസ്വാമിയുടെ ആളാ ഞാൻ.
ഉം. ചെല്ലമ്മേമ്മേ, ഈ ശാന്തമ്മ എന്തു ഈ പറയുന്നേ?
എന്തോ വർക്കല പോയതാ ഞാൻ.
സ്വാമിയുടെ ആളാ, ഗുരുസ്വാമിയുടെ ആളാ.
സ്വാമിയുടെ ആളാണ്
ചെല്ലമ്മേമ്മ ആരുടെ ആളാ?
ഞാൻ. ഈ ഈഴവർഗത്തിൽ.
ഞങ്ങൾ രണ്ടും ഒരു ജാതിയാ,
ഓ ഓ ഓ
ഈഴവരാ.
രണ്ടുപേരും കൂടെ ഭയങ്കര അടിയായിരുന്നല്ലോ ഇതിനിടയ്ക്ക്.
ഓ
കസാര പൊക്കി അടിക്കുന്നു, മണ്ണ് വാരി എറിയുന്നു.
ഓ ഓക്കെ, അങ്ങനെ കിടക്കും.
ജലമേമയ്ക്ക് ചിരി വരുന്നു.
ലോകന്മാരാ ഞങ്ങളെ.
അയ്യോ ഇങ്ങനെ.
ശാന്തമ്മേ, ഒരു പാട്ട് പാട് ശാന്തമ്മേ.
കേട്ടോ, പാട്ട് പാടാനോ?
ഉം.
നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ നാരായണമൂർത്തേ പരമാചാര്യ നമസ്തേ.
അത്രേ ഉള്ളോ?
ചെല്ലമേമ ഒരു പാട്ട് പാടിയേ.
ഞാൻ
പാട്.
രായുകിലുണ്ടാ
ആ ആ ഒന്നാനം കുന്നുമേലൊരടിക്കുന്നും മേലൊരായിരം കിളി കൂടണച്ച് കൂട്ടിനീലക്കിളി താമരക്കിളി കാമിരുന്നാടുന്ന പൊന്നോല.
പോരെ.
വേറെ പാട്ടൊന്നും അറിയത്തില്ലയോ ചെല്ലമേമയ്ക്ക്?
പാട്ടില്ല മറന്നു പോവുക.
എല്ലാം മറന്നു പോവാ മോളെ. എനിക്കാണെ ഈ ശ്രീനാരായണ ഗുരുസ്വാമിയുടെ ഞാൻ വർക്കല പോയിട്ടുള്ള അവിടുന്ന് അവരുടെ പുസ്തകത്തിലെല്ലാം അറിയാമായിരുന്നു.
ഇത്രയും പ്രായമൊക്കെ ആയില്ലേ മോളെ, ഇപ്പൊ പാടിയൊന്നുമില്ല.
ഉം.
ഓ, ഇപ്പൊ അതൊക്കെ മറന്നു പോവോ?
ചെല്ലമേമ വേറെ ഒരുപാട് പാട്ട് പാടുമല്ലോ അപ്പുറത്തിരുന്നോണ്ടേ. ഒരെണ്ണം കൂടെ പാടിയേ.
അവിടെ
ഒന്നാനാം കുന്നുമേൽ
അതിപ്പോ പാടിയതല്ലയോ, വേറെ പാട്.
ഈശ്വരമൂർത്തേ കരുണാകര നരവാ ഞാൻ ഗുരു പോലെ നോക്കാം.
ആ അയ്യോ, ഉറക്കം വരുന്നു.
അയ്യോ നീ എന്നെ നോക്കിയാൽ എൻ്റെ ഭാര്യ പുറപ്പെട്ടു പോവും, അതുകൊണ്ട് നീ എന്നെ നോക്കുക വേണ്ട.
ഗുരുസ്വാമിയെ കൊണ്ടുള്ള പാട്ട് ഒത്തിരി അറിയാം. ഞാൻ ഭജന പാടുന്നവളായിരുന്നു.
ഉം.
ഇപ്പൊ അതെല്ലാം മറന്നുപോയി. ശ്രീനാരായണ ഗുരുസ്വാമിയുടെ വർക്കലയ്ക്ക് ഞാൻ പോയിട്ടുള്ളോ?
ഉം. എന്താ
ശിവഗിരി പോയിട്ടുള്ളോ? രണ്ട്.
ശാന്തേമ്മ, ശാന്തേമ്മക്ക് കൈ നോക്കാൻ അറിയാവോ?
ഓ, കൈ നോക്കാറില്ല. പണ്ടൊക്കെ ഗുണം പറഞ്ഞു കൊടുക്കുമായിരുന്നു.
ആണോ?
ആ, ഇപ്പൊ അതൊക്കെ മറന്നുപോയി.
ദാണ്ട ചെല്ലമേമയുടെ കൈ ഒന്ന് നോക്കി കൊടുത്തേ. ചെല്ലമേമ കൈ ഒന്ന് കിട്ടിയേ.
അല്ല, എനിക്ക് ഗുണം പറയാം, ഗുണം അറിയാം. അമ്മയുടെ കൈക്കകത്ത് രാവിലെ അമ്മയ്ക്ക് ഇപ്പം മനപ്രയാസമുണ്ട്, അതേ ഉള്ളൂ. പിന്നെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല അമ്മേ. അമ്മയ്ക്ക് ഇച്ചിരി ചിന്ത കുറച്ചോണ്ടാ മതി. ഒന്നും ആലോചിക്കാൻ പോകല്ലേ.
ആ
അതിൽ നിന്നുള്ള കുഴപ്പങ്ങളേ ഉള്ളൂ അമ്മയ്ക്ക് കേട്ടോ.
ആ ആ അത് ശരി,
ആലോചിക്കാൻ പാടില്ല.
ആലോചിക്കാൻ പാടില്ല.
ആ ആ ആലോചിച്ചാൽ
ആ ആലോചനേ ഉള്ളൂ.
ആ
വീട്ടിലെങ്ങനെയാണ് ഏത് തരമാണ്.
ചെല്ലമേമ കരയാതെ.
പറയുമ്പോ കരയരുത്.
ആ എപ്പോഴും അങ്ങ് കരച്ചില്ല ഇല്ലയോ ശാന്തേമ്മ?
ആ, അത് കൊള്ളുകയില്ല.
ആ.
പറയുമ്പോ കരയുന്ന ദോഷമോ, അത് കൊള്ളുകയില്ല.
ഉം. എന്റെ കൈ ഒന്ന് നോക്കിയോ ചെല്ലമേമ? അല്ല ശാന്തേമ്മ.
മോടെ കൈക്ക് ഭയങ്കര ഐശ്വര്യങ്ങളാണ്.
ഉം.
പക്ഷേ എനിക്ക് താമസിക്കട്ടെ, കാര്യങ്ങളെല്ലാം കുറച്ച് താമസിക്കും കേട്ടോ.
ഉം.
അതേ ഉള്ളൂ. എല്ലാ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം നല്ലത് തന്നെ.
അത് മറുക.
മാറുക മാറുക.
പോണ കാര്യങ്ങൾ ഇച്ചിരി താമസിക്കും എന്നേ ഉള്ളൂ. അതുവരെ ലക്ഷ്യത്തിലൊരു എത്ര ശകലം താമസം.
ഉം.
മനസ്സിൻ്റെ ലക്ഷ്യം, അത് ലക്ഷ്യത്തിൽ വരാൻ ശകലം കുറേ ഇച്ചിരി താമസിക്കും, അത്രേ ഉള്ളൂ.
ഉം. ആ ആ.
അത് മനസ്സ് ധൈര്യമായിട്ട് നിന്ന് മുന്നോട്ട് പൊക്കോണ്ട് പോകാൻ നല്ലത്. ഒന്നും മനസ്സിൽ നിന്ന് എന്നേ ഉള്ളൂ. അതുവരെ ലക്ഷ്യത്തിലൊരു എത്ര ശകലം താമസം.
ഉം.
മനസ്സിൻ്റെ ലക്ഷ്യം, അത് ലക്ഷ്യത്തിൽ വരാൻ ശകലം കുറേ ഇച്ചിരി താമസിക്കും, അത്രേ ഉള്ളൂ.
ഉം. ആ ആ.
അത് മനസ്സ് ധൈര്യമായിട്ട് നിന്ന് മുന്നോട്ട് പൊക്കോണ്ട് പോകാൻ നല്ലത്. ഒന്നും മനസ്സില്ലാതെ ധൈര്യമായിട്ടിരിക്കണം. അപ്പോൾ എല്ലാ ഭഗവാന്റെ ഒരു കുറ്റി എടുത്തിട്ടുണ്ട് ആ സമയം വരെ.
ഉം.
അതെ, ഭഗവാന്റെ ഒരു കാര്യം ആലോചിച്ച് ഉറപ്പിച്ചതാ കേട്ടോ.
ഉം.
അത് ഇച്ചിരി അത് വരെ റോഡ് വെട്ടിക്കൊണ്ടാ മതി മനസ്സിനകത്തെ
രക്ഷപ്പെടും, അതിനെ രക്ഷപ്പെട്ടു രക്ഷപ്പെടും.
ആ.
റോഡ് കേട്ടോ.
എല്ലാം മോള് വലിയ വലിയ നിലയിൽ പോവും.
എന്തുവാ ചലമേമേ?
മോള് വലിയ വലിയ നിലയിൽ പോവും.
ആ.
വലിയ നില പോകും, പക്ഷെങ്കിൽ അത് അവിടം വരെ ലക്ഷ്യം ഒന്നായി ലക്ഷ്യസ്ഥാനത്ത്
ഒരു ഒറ്റ ലക്ഷ്യമായിരിക്കണം.
ആയിരിക്കണം. അത് ഇച്ചിരി താമസിക്കും കേട്ടോ, ഇച്ചിരി താമസിക്കും
ആ, അതേ ഉള്ളു.
ആ.
കേട്ടോ.
ഉം.
ആ സ്ഥാനം കൈവിടല്ലെന്ന് മാത്രം.
ഉം.
ആ,
അതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടാ മതി.
നോക്കണം. കിട്ടിക്കഴിഞ്ഞാലും പിന്നെ മുന്നോട്ട് നോക്കണം.
ഞങ്ങൾ രണ്ടും ഒരു ജാതിക്കാരാണ്, ഈഴവരാണ്, ചൊമ്മാര്.
ഉം. ചെല
ശിവഗിരി ഞാൻ പോയിട്ടുണ്ട്.
ആ, ശിവഗിരി ഞാനും പോയതാ, ഞാനും മോനും കൂടെ പോയതാ.
ആ നമ്മളെ സ്വാമിയുടെ ആളാ സ്വാമി
പോയിട്ടുണ്ടോ?
ആ, മോനും ഞാനും കൂടെ പോയി.
ഇത് ശ്രീനാരായണ ഗുരുസ്വാമി സാക്ഷാൽ പരമശിവനാ.
ആ,
കുട്ടിയമ്മ തൻ പുത്രനായി പിറന്നൊരു നാടനാശാൻ തൻ പുത്രനായി വളർന്നൊരു നാരായണ ഗുരുസ്വാമി, ശ്രീനാരായണ ഗുരുസ്വാമി.
ഇപ്പൊ
വർക്കലേശ്വരി ശാരദേ പാഹിമ, വർക്കലേശ്വരി ശാരദേ പാഹിമ. നമ്മുടെ ആളാ വർക്കലെ, നമ്മുടെ ദൈവമാണ് ശ്രീനാരായണ ഗുരുസ്വാമി.
ഉം.
വർക്കലേശ്വരി നമ്മളെ നായന്മാരും പരമശിവൻ ശ്രീനാരായണ ഗുരുസ്വാമിയാണ്. സ്വാമിയുടെ കാലത്താണ് നമുക്ക് ക്ഷേത്രപ്രവേശനം. ജാതിഭേദം മതദ്വേഷം ഹേതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃസ്ഥാനമാണിത്. ഏത്? SNDP.
ഇവിടെ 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 ജാതിയുണ്ടോ?
ഇല്ല.
ഇല്ല, ഇവിടെ എല്ലാരും ഒന്നല്ലേ, അതെ, SNDPയാ സ്വാമി.
ഒരേപോലെ നമുക്ക്.
സ്വാമി ഉണ്ട് ഇവിടെ.
ആ വർക്കല, ഞാൻ വർക്കലയ്ക്ക് പോയിട്ടുള്ളതാ.
അല്ല, ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്. അല്ലേലും ശ്രീനാരായണ ഗുരുസ്വാമി ഈഴവരുടെ ദൈവമാണ്.
ദൈവമാണ്.
ആ.
നമ്മുടെ ദൈവമാണ്.
ഞങ്ങളുടെ ദൈവം, എൻ്റെ ദൈവം സ്വാമിയാണ് ശ്രീനാരായണ ഗുരു. അഴിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃസ്ഥാനമാണിത്. ഏത് വർക്കല SNDP. ഞാൻ അതിന് പകരം ഇവിടെ ഒരു സ്വാമി വന്ന് താമസിച്ച ഒരു ആശ്രമത്തിൽ എന്നെ ഇവിടുത്തെ മോൻ കൊണ്ടുപോയി.
അത് നമ്മള് വർക്കലയിലാ പോയത്.
അല്ല, ഞാൻ അവിടെ ചെന്നപ്പോ ഓർത്തു, അയ്യോ ഇത് വർക്കല സ്വാമിയുടെ ഇത് ആണല്ലോ സ്വാമി.
ആണ്. ആ, അവിടെ എല്ലാം മാറിപ്പോയി. അത് വർക്കല, ഇതാ ശിവഗിരി അത്.
ശിവഗിരി.
ആ, നമ്മൾ അവിടെ പോയത്.
വർക്കലേശ്വരി ശാരദേ പാഹിമാം, വർക്കലേശ്വരി ശാരദേ പാഹിമാം,
അച്ഛനും അച്ഛനും നമ്മളെല്ലാരും കൂടെ പോയിരുന്നു.
ആ.
തമ്പുരാട്ടി സരസ്വതി പാഹിമാം. യാടിയെ കേട്ട അവർ ഈഴവരെ പുലയർ ചോന്മാർ ഉള്ളോടർ കേട്ടോ, നമ്മളാരും കേട്ടത്തില്ലേ യാടി ഭേദം.
അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കുഞ്ഞൊരു വീഡിയോ ആണ്, ഒരുപാടൊന്നും ഇല്ല. നമ്മുടെ ശാന്തമ്മയുടെ പാട്ടാണ് ഇതിൽ മെയിനായിട്ട് നിൽക്കുന്നത്. പിന്നെ അവര് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ശാന്തമ്മ, ചെല്ലമ്മേമ്മ എല്ലാവർക്കും ഒരു ബായ് പറഞ്ഞേ, ടാറ്റ പറ.
Bye bye.
Bye bye. Tata Tata.
Tata.
ഒരു ഉമ്മയും കൂടെ കൊടു.
ഉമ്മ.
ആ,
ഉമ്മ.
അപ്പൊ ഓക്കെ, ബൈ.
ഒരു ജാതി ഒരു മതം.